നാളെ തിരുവോണം. ഇന്നെങ്ങും ഉത്രാടപ്പാച്ചിലിന്റെ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. മലയാള നാടിന്റെ ദേശീയോത്സവം ആഘോഷപൂർവ്വം കൊണ്ടാടാനുള്ള തയ്യാറെടുപ്പിലാണിന്ന് ജനങ്ങൾ. നാടും നഗരവും ആഹ്ലാദത്തിമർപ്പിലാണ്. ഉത്രാടം നാൾ ഒന്നാം ഓണമെന്നും അറിയപ്പെടുന്നു. അത്തം മുതൽ ആരംഭിക്കുന്ന ഓണം നാളുകൾ ഉത്രാടത്തോടെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുന്നു. തിരുവോണത്തിന് വേണ്ടതെല്ലാം വാങ്ങിക്കുന്നതിനുള്ള പരക്കം പാച്ചിലിന്റെ കാഴ്ചകളാണ് ഉത്രാടം നാളിൽ കാണാൻ കഴിയുന്നത്. ഈ പരക്കം പാച്ചിൽ തന്നെയാണ് ഉത്രാടപ്പാച്ചിൽ എന്നറിയപ്പെടുന്നത്.
ആ.
എങ്ങനെയുണ്ട് വിപണിയൊക്കെ?
നല്ലതാ. കുഴപ്പമൊന്നുമില്ല, നല്ലതാ.
വിലയുടെ കാര്യത്തിൽ വിലയുടെ കാര്യത്തിൽ
റീസണബിളാണ്. അധികം എന്ന് പറയാനൊന്നുമില്ല, മീഡിയം.
ഇതിന് വേണ്ട സാധനമൊക്കെ വാങ്ങിച്ചോ?
ആ, എല്ലാം വാങ്ങി. എല്ലാ സാധനവും വാങ്ങിയിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, എല്ലാ സാധനവും വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഭാഗ്യം കിട്ടി.
വിലയുടെ കാര്യത്തിലൊക്കെ?
വിലയിൽ പിന്നെ കുറവ് തന്നെയാണ്, കച്ചവടമുണ്ട്.
സാധനമെല്ലാം അടിപൊളിയായിട്ട് റേറ്റ് കുറച്ചിട്ടെല്ലാം കിട്ടുന്നുണ്ടല്ലോ. പിന്നെന്താ, നല്ല ഡിസ്കൗണ്ട് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇതുണ്ട്.
ഇടയ്ക്കിടെ മാനം കറുക്കുന്നതും മഴ പെയ്യുന്നതും അലോസരമാകുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഉത്രാടപ്പാച്ചിൽ സജീവമാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.